നന്ദ സാമ്രാജ്യം ഭാരതീയ ചരിത്രത്തിലെ ആദ്യ ഏകാധിപത്യ വാഴ്ച.
The torches fade, and so does his power.
ഇന്നത്തെ വീഡിയോയിലൂടെ Nanda സാമ്രാജ്യത്തിൻ്റെ ഒരു സമഗ്ര വിവരണമാണ് നൽകുന്നത്.
We must ensure the transition is swift and decisive.
Indian ചരിത്രത്തിലെ ഈ ചരിത്ര ഏടുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തരത്തിലുള്ള ഇൻഫർമേറ്റീവായ വീഡിയോ ഞാൻ അവതരിപ്പിക്കുമ്പോൾ അത് നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് ഇത് ഷെയർ ചെയ്യാം. നമുക്ക് ചരിത്രത്തിലേക്ക് കടക്കാം. ഇന്ത്യൻ ചരിത്രത്തിലെ, പ്രത്യേകിച്ച് Magadha യുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു കാലഘട്ടമാണ് നന്ദരാജവംശത്തിൻ്റെ ഉദയവും അസ്തമയവും അടയാളപ്പെടുത്തുന്നത്. BC 4-ാം നൂറ്റാണ്ടിൽ, കൃത്യമായി പറഞ്ഞാൽ BC 345-നും 321-നും ഇടയിൽ ഗംഗാസമതലത്തിൽ ആധിപത്യം സ്ഥാപിച്ച ഈ രാജവംശം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ആദ്യമായി ഒരു സാമ്രാജ്യം എന്ന ആശയം പ്രാവർത്തികമാക്കി. ശിശുനാഗര വംശത്തിന്റെ പതനത്തിനു ശേഷം അധികാരമേറ്റ നന്ദന്മാർ അന്നുവരെ നിലനിന്നിരുന്ന ക്ഷത്രിയ മേധാവിത്വത്തെ വെല്ലുവിളിക്കുകയും വലിയൊരു സൈനിക സാമ്പത്തിക ശക്തിയായി Magadha യെ മാറ്റുകയും ചെയ്തു. ഈ വീഡിയോ നന്ദവംശത്തിന്റെ ചരിത്രത്തെ കേവലമായ വസ്തുതകളുടെ സമാഹാരമായിട്ടല്ല, മറിച്ച് അധികാരത്തിന്റെ ഉന്നതിയിലേക്കുള്ള അവരുടെ യാത്ര, ഭരണ നൈപുണ്യം, അതിഭീമമായ സമ്പത്ത്, അഹങ്കാരം വരുത്തിവെച്ച വിന, ഒടുവിൽ Chanakya എന്ന ബുദ്ധിരാക്ഷസന്റെയും ചന്ദ്രഗുപ്തൻ എന്ന യുവ പോരാളിയുടെയും കൈകളാൽ സംഭവിച്ച പതനം എന്നിവയെ വൈകാരികവും ചരിത്രപരവുമായ തലത്തിൽ നിന്ന് വിശകലനം ചെയ്യുന്നു. ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ ശൂദ്ര ഭരണാധികാരികൾ എന്ന നിലയിൽ സാമൂഹിക വിപ്ലവത്തിന്റെ വിത്തുകൾ പാകിയവരാണ് ഇവർ. അലക്സാണ്ടർ ചക്രവർത്തിയുടെ വിശ്വ വിജയയാത്രയെപ്പോലും തടഞ്ഞു നിർത്തിയ ഭയജനകമായ സൈനിക ശക്തിയായിരുന്നിട്ടും സ്വന്തം പ്രജകളുടെ വെറുപ്പിന് പാത്രമായി തീർന്ന ഒരു ഭരണകൂടത്തിന്റെ വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ചരിത്രമാണിത്. നന്ദവംശത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത് പ്രധാനമായും നാല് വ്യത്യസ്ത സ്രോതസ്സുകളിൽ നിന്നാണ്. പുരാണങ്ങൾ, ജൈന ഗ്രന്ഥങ്ങൾ, ബുദ്ധമത ഗ്രന്ഥങ്ങൾ, ഗ്രീക്ക് സഞ്ചാരികളുടെ വിവരണങ്ങൾ. ഇവ ഓരോന്നും വ്യത്യസ്തമായ വീക്ഷണ കോണുകളിലൂടെയാണ് നന്ദന്മാരെ നോക്കിക്കാണുന്നത്.
വിഷ്ണുപുരാണം, മത്സ്യപുരാണം തുടങ്ങിയ ഹൈന്ദവ പുരാണങ്ങൾ നന്ദന്മാരെ അധാർമികർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിന് പ്രധാന കാരണം നന്ദരാജാക്കന്മാർ ക്ഷത്രിയ വംശജരായിരുന്നില്ല എന്നതാണ്. വർണ്ണാശ്രമധർമ്മങ്ങൾ പാലിക്കാത്ത ശൂദ്ര പശ്ചാത്തലമുള്ള രാജാക്കന്മാരായതിനാൽ പുരാണങ്ങൾ അവർക്ക് അർഹമായ ബഹുമാനം നൽകുന്നില്ല. എന്നിരുന്നാലും മഹാപത്മനന്ദനെ സർവക്ഷാത്രാന്തകൻ അല്ലെങ്കിൽ എല്ലാ ക്ഷത്രിയരെയും ഉന്മൂലനം ചെയ്തവൻ എന്നും ഏകനാട്ട് അല്ലെങ്കിൽ ഛത്രാധിപതി എന്നും വിശേഷിപ്പിക്കുന്നതിലൂടെ അവരുടെ സൈനിക ശക്തിയെ പുരാണങ്ങൾ അംഗീകരിക്കുന്നുണ്ട്. ഇനി ജൈനബുദ്ധ സാക്ഷ്യങ്ങൾ നമുക്ക് നോക്കാം. ജൈന ഗ്രന്ഥമായ പരിശിഷ്ടപർവം, ആവശ്യക സൂത്രം എന്നിവ നന്ദന്മാരുടെ ഉൽപ്പത്തിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമായ എന്നാൽ താഴ്ന്ന പശ്ചാത്തലത്തിലുള്ള ചരിത്രമാണ് നൽകുന്നത്. നന്ദവംശ സ്ഥാപകൻ ഒരു ക്ഷുരകന്റെ മകനാണെന്ന് ഈ ഗ്രന്ഥങ്ങൾ തർപ്പിച്ചു പറയുന്നു. ബുദ്ധമത ഗ്രന്ഥങ്ങളായ മഹാവംശം, ദീപവംശം എന്നിവ നന്ദന്മാരെ അജ്ഞാതകുലത്തിൽ പെട്ടവരായും ചിലപ്പോൾ കൊള്ളക്കാരുടെ തലവന്മാരായിരുന്നവരായും ചിത്രീകരിക്കുന്നു. നന്ദന്മാർ അത്യാഗ്രഹികളായിരുന്നുവെന്നും സമ്പത്ത് പൂഴ്ത്തിവെക്കപ്പെട്ടവരായിരുന്നുവെന്നും ബുദ്ധ ഗ്രന്ഥങ്ങൾ കുറ്റപ്പെടുത്തുന്നു. ഗ്രീക്ക് റോമൻ ഭാഷ്യം മറ്റൊരു തരത്തിലാണ്. അലക്സാണ്ടറുടെ ഭരണകാലത്ത് ഇന്ത്യയിലുണ്ടായിരുന്ന ഗ്രീക്ക് ചരിത്രകാരന്മാർ നന്ദരാജാവിനെ അഗ്രമീസ് അല്ലെങ്കിൽ സ്കാൻഡ്രമീസ് എന്നാണ് വിളിച്ചിരുന്നത്. ഔഗ്രസേന്യ അല്ലെങ്കിൽ ഉഗ്രസേനന്റെ മകൻ എന്ന സംസ്കൃത പദത്തിന്റെ ഗ്രീക്ക് രൂപമായിരിക്കാം ഇത്. നന്ദരാജാവിൻ്റെ താഴ്ന്ന കുലത്തെക്കുറിച്ചും പ്രജകൾക്ക് അദ്ദേഹത്തോടുള്ള വെറുപ്പിനെക്കുറിച്ചും പോറസ് രാജാവ് അലക്സാണ്ടറോട് പറഞ്ഞതായി ഇവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നന്ദവംശത്തിന്റെ ഉൽപ്പത്തി ഇന്ത്യൻ ചരിത്രത്തിലെ ഒരു സാമൂഹിക വിപ്ലവത്തിന്റെ സൂചനയാണ് നൽകുന്നത്. പരമ്പരാഗതമായി ക്ഷത്രിയർ മാത്രം ഭരിച്ചിരുന്ന ഒരു ദേശത്ത് സമൂഹത്തിന്റെ താഴെത്തട്ടിൽ നിന്നുള്ള ഒരാൾ സാമ്രാജ്യാധിപതിയാകുക എന്നത് അക്കാലത്ത് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമായിരുന്നു. ഗ്രീക്ക് ചരിത്രകാരനായ കാർട്ടിയസ് റൂഫസ് നൽകുന്ന വിവരണം അത്യന്തം നാടകീയമാണ്. ഇതനുസരിച്ച് നന്ദവംശത്തിന്റെ സ്ഥാപകൻ ഒരു ദരിദ്രനായ ക്ഷുരകനായിരുന്നു. എന്നാൽ കാണാൻ സുന്ദരനായിരുന്ന ഇദ്ദേഹം Magadha യിലെ രാജ്ഞിയുടെ കാമുകനായി മാറി.
രാജ്ഞിയുമായുള്ള അടുപ്പം ഉപയോഗിച്ച് ഇദ്ദേഹം രാജാവിൻ്റെ, അതായത് ശിശുനാഗ വംശജനായ രാജാവിൻ്റെ, ഒരുപക്ഷെ അദ്ദേഹം കാലാശോകൻ ആയിരിക്കാം, വിശ്വസ്തനായി മാറി. ഒടുവിൽ രാജ്ഞിയുടെ സഹായത്തോടെ രാജാവിനെ വധിക്കുകയും രാജകുമാരന്മാരുടെ സംരക്ഷകൻ എന്ന വ്യാജേന അധികാരം പിടിച്ചെടുക്കുകയും ചെയ്തു. പിന്നീട് കുമാരന്മാരെയും വധിച്ച് ഇദ്ദേഹം സ്വയം രാജാവായി പ്രഖ്യാപിച്ചു. പുരാണങ്ങൾ പറയുന്നത് ശിശുനാഗ രാജാവായ മഹാനന്ദന് ഒരു ശൂദ്ര സ്ത്രീയിലുണ്ടായ മകനാണ് മഹാപത്മനന്ദൻ എന്നാണ്. ജൈനമത ഗ്രന്ഥങ്ങളും ക്ഷുരകബന്ധം ശരിവയ്ക്കുന്നു. ക്ഷുരകന്റെയും ഒരു വേശ്യയുടെയും മകനാണ് നന്ദനെന്ന് അവർ ചിത്രീകരിക്കുന്നു. ഈ കഥകൾ സൂചിപ്പിക്കുന്നത് നന്ദന്മാർക്ക് നേരെ അക്കാലത്തെ ക്ഷത്രിയ ബ്രാഹ്മണ മേധാവിത്വത്തിന് ഉണ്ടായിരുന്ന പുച്ഛമാണ്. എന്നാൽ താഴെത്തട്ടിൽ നിന്ന് വന്ന് സ്വന്തം കഴിവുകൊണ്ടും തന്ത്രങ്ങൾ കൊണ്ടും അധികാരത്തിന്റെ കൊടുമുടിയിലെത്തിയ മഹാപത്മനന്ദന്റെ ഇച്ഛാശക്തിയെ ഇത് എടുത്തു കാണിക്കുന്നു. നന്ദവംശത്തിന്റെ യഥാർത്ഥ ശില്പി മഹാപത്മനന്ദനാണ്. ഉഗ്രസേനൻ എന്നും അറിയപ്പെടുന്നു. ഇന്ത്യൻ ചരിത്രത്തിൽ സാമ്രാജ്യത്വമോഹിയായ ആദ്യത്തെ ഭരണാധികാരിയായി ഇദ്ദേഹത്തെ കണക്കാക്കാം. ഇദ്ദേഹത്തെ രണ്ടാം പരശുരാമൻ എന്നും അറിയപ്പെടുന്നു. സർവ ക്ഷത്രാന്തകൻ എന്ന തൻ്റെ പേരിനെ അന്വർത്ഥമാക്കും വിധം ഉത്തരേന്ത്യയിലെ പ്രബലരായ പഴയ ക്ഷത്രിയ രാജവംശങ്ങളെ മഹാപത്മനന്ദൻ ഇല്ലായ്മ ചെയ്തു. ഇക്ഷ്വാകു, പാഞ്ചാലം, കാശി, ഹേഹേയ, കലിംഗം, അസ്മക, കുരു, മൈഥിലി, ശൂരസേന, വീതിഹോത്ര തുടങ്ങിയ 24ഓളം ജനപദങ്ങളെ അദ്ദേഹം കീഴടക്കി. കുരു പാഞ്ചാല രാജാക്കന്മാർ മഹാഭാരത യുദ്ധത്തിന് ശേഷം ദുർബലരായിരുന്നുവെങ്കിലും അവരുടെ പാരമ്പര്യം ശക്തമായിരുന്നു. ആ പാരമ്പര്യത്തെയാണ് മഹാപത്മനന്ദൻ തകർത്തെറിഞ്ഞത്. മഹാപത്മനന്ദന്റെ വിജയങ്ങൾ Magadha യെ വെറുമൊരു രാജ്യത്തിൽ നിന്ന് ഒരു സാമ്രാജ്യമാക്കി മാറ്റി. ഈ സാമ്രാജ്യ വിസ്തൃതി ഇപ്രകാരമായിരുന്നു. പടിഞ്ഞാറ് പഞ്ചാബാണ്, ബ്യാസ് നദി വരെ, കിഴക്ക് ബംഗാൾ വരെ, വടക്ക് ഹിമാലയം താഴ്വരകൾ അതാ നേപ്പാൾ അതിർത്തി വരെ, തെക്ക് വിന്ധ്യ പർവ്വതത്തിന് തെക്ക് ഗോദാവരി നദീതടം വരെ അത് അസ്മക രാജ്യം കീഴടക്കുന്നതിലൂടെ അവർക്കത് സ്വന്തമായി. കലിംഗം, അതായത് ഇന്നത്തെ ഒഡീഷ കീഴടക്കിയത് നന്ദന്മാരുടെ വലിയൊരു സൈനിക നേട്ടമായിരുന്നു. ഫാത്തിങ്ഗുഫ ശാസനത്തിൽ നന്ദരാജാവ് കലിംഗത്തിൽ നിന്ന് ജിന വിഗ്രഹം Magadha യിലേക്ക് എടുത്തുകൊണ്ടു പോയതായി ഖാരവേലൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നന്ദന്മാരുടെ കലിംഗ വിജയത്തിനുള്ള ശക്തമായ തെളിവാണ്.
മഹാപത്മനന്ദന് ശേഷം അദ്ദേഹത്തിൻ്റെ 8 പുത്രന്മാർ ഭരണം നടത്തി. ഇവര് എല്ലാവരും കൂടി നവനന്ദന്മാർ എന്നറിയപ്പെടുന്നു. പുരാണങ്ങൾ മഹാപത്മന് 88 വർഷത്തെ ഭരണകാലം നൽകുമ്പോൾ അദ്ദേഹത്തിൻ്റെ 8 മക്കൾക്കും കൂടി വെറും 12 വർഷമാണ് നൽകുന്നത്. ഇത് ചരിത്രകാരന്മാർക്കിടയിൽ തർക്കവിഷയമാണ്. ബുദ്ധഗ്രന്ഥങ്ങൾ മൊത്തം നന്ദഭരണം 22 വർഷമാണെന്ന് പറയുന്നു. മഹാവംശം അല്ലെങ്കിൽ ബുദ്ധഗ്രന്ഥം നൽകുന്ന നന്ദരാജാക്കന്മാരുടെ പട്ടിക ഇപ്രകാരമാണ്. അതിലൊന്ന് ഉഗ്രസേനൻ, മഹാപത്മനന്ദൻ, അതായത് നന്ദവംശം സ്ഥാപിച്ച രാജാവാണ്.
We stand united, ready to defend our honor and land.
പിന്നെ പാണ്ഡുക, പാണ്ഡുഗതി, ഭൂതപാല, രാഷ്ട്രപാല, ഗോവിഷാണക, ദശസിദ്ധക, കൈവർത്ത, DhanaNanda.
We stand united, ready to defend our honor and land.
ധനനന്ദനാണ് അവസാനത്തെ നന്ദരാജാവ്. ഇവരിൽ മഹാനന്ദനും അതേപോലെ മഹാനന്ദ പത്മനും ധനനന്ദനും മാത്രമാണ് ചരിത്രത്തിൽ വ്യക്തമായ വ്യക്തിത്വങ്ങളായി നിലനിൽക്കുന്നത്. ബാക്കിയുള്ളവർ അച്ഛൻ്റെ പിന്നാലെ അല്ലെങ്കിൽ കുറഞ്ഞ കാലയളവിലോ ഭരിച്ചവരാകാം. നന്ദന്മാരുടെ വിജയം കേവലം യുദ്ധവീര്യത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, അത് അവരുടെ കാര്യക്ഷമമായ എന്നാൽ ക്രൂരമായ ഭരണ സംവിധാനത്തിൻ്റെ കൂടി ഫലമായിരുന്നു. നന്ദന്മാരുടെ സൈനിക ശക്തിയെക്കുറിച്ച് ഗ്രീക്ക് ചരിത്രകാരന്മാർ അത്ഭുതത്തോടെയാണ് എഴുതിയിരിക്കുന്നത്. അലക്സാണ്ടർ ചക്രവർത്തി ഇന്ത്യയിൽ എത്തിയപ്പോൾ ഗംഗാതീരത്ത് ഗംഗാറഡിയായി, പ്രാസിയോയി അഥവാ കിഴക്കൻ ജനത എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന വമ്പൻ സാമ്രാജ്യം ഉണ്ടായിരുന്നു. അവരുടെ സൈനിക ബലം ഇപ്രകാരം ഒന്ന് ക്രോഡീകരിക്കാവുന്നതാണ്. അതിൽ കാലാൾപ്പട എന്ന് പറയുന്നത് 2 ലക്ഷം വരെ ഉണ്ടായിരുന്നു. അന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ കാലാൾപ്പടകളിൽ ഒന്നാണ്. പിന്നെ കുതിരപ്പട 20,000 മുതൽ 60,000 വരെ ഉണ്ടായിരുന്നു. വേഗതയേറിയ ആക്രമണങ്ങൾക്ക് ഈ കുതിരപ്പട സഹായിച്ചു. യുദ്ധ ആനകൾ 3000 മുതൽ 6000 വരെ ഉണ്ടായിരുന്നു. ശത്രുക്കളുടെ മനോവീര്യം തകർക്കാൻ അലക്സാണ്ടറുടെ സൈന്യത്തെ ഇങ്ങനെയാണ് ഭയപ്പെടുത്തി വിട്ടത്. പിന്നെ തേരുകൾ 2000 മുതൽ 8000 വരെ തേരുകളാണ് ഉണ്ടായിരുന്നത്. അതായത് പരമ്പരാഗത യുദ്ധരീതിയുടെ ഭാഗമായിരുന്നു ഇത്. അലക്സാണ്ടറുടെ സൈനികർ ബിയാസ് നദി കടന്ന് Magadha യിലേക്ക് മുന്നേറാൻ വിസമ്മതിച്ചതിന് പ്രധാന കാരണം ഈ കൂറ്റൻ സൈന്യത്തെക്കുറിച്ചുള്ള ഭയമായിരുന്നു. ഇനിയും ഒരു പോറസിനെ നേരിടാൻ ഞങ്ങൾക്ക് വയ്യ, അതിനേക്കാൾ എത്രയോ മടങ്ങ് ശക്തിയാണ് നന്ദന്മാർക്കുള്ളത് എന്ന് അവർ വിശ്വസിച്ചു.
നന്ദന്മാർ മികച്ച ഭരണാധികാരികളായിരുന്നു എന്നതിന് തെളിവാണ് കലിംഗത്തിലെ ജലസേചന പദ്ധതികൾ. ഖാരവേലന്റെ ഫാത്യഗുംഫ ശാസനത്തിൽ നന്ദരാജാവ് നിർമ്മിച്ച ഒരു കനാൽ താനസൂലയിൽ നിന്ന് തലസ്ഥാനത്തേക്ക് നീട്ടിയതായി പരാമർശമുണ്ട്. കാർഷിക ആവശ്യങ്ങൾക്കായി ഇത്രയും വലിയൊരു പദ്ധതി നടപ്പിലാക്കിയ ആദ്യത്തെ ഇന്ത്യൻ ഭരണാധികാരികളിൽ ഒരാളാണ് നന്ദരാജാവ്. ഇത് അവരുടെ ഭരണനിർവഹണ പാടവത്തെയും ദീർഘവീക്ഷണത്തെയും കാണിക്കുന്നു. നന്ദവംശത്തിന്റെ അവസാനത്തെ രാജാവാണ് DhanaNanda. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ സമ്പത്തിനോടുള്ള ആർത്തിയായിരുന്നു ഇദ്ദേഹത്തിന്റെ മുഖമുദ്ര. നവനിധി അഥവാ 9 നിധികളുള്ളവൻ എന്നാണ് ധനരാജാവിനെ പാരമ്പര്യമായി വിശേഷിപ്പിക്കുന്നത്. കുബേരന്റെ നിധികളുമായി താരതമ്യപ്പെടുത്താവുന്ന സമ്പത്ത് ഇദ്ദേഹത്തിനുണ്ടായിരുന്നു. തമിഴ് സംഘകൃതിയായ അകനാനൂറിൽ മാമൂലനാർ എന്ന കവി പാടുന്നത് നന്ദന്മാർ തങ്ങളുടെ അപാരമായ സമ്പത്ത് ഗംഗാനദിയുടെ അടിത്തട്ടിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നു എന്നാണ്. Pataliputra ത്തിൽ സ്വർണത്തിന്റെ വലിയ ശേഖരം തന്നെ ഉണ്ടായിരുന്നു. ബുദ്ധമതത്തിലെ സോണനന്ദ ജാതക കഥയിലും സമ്പത്ത് കുഴിച്ചിടുന്നതിനെക്കുറിച്ചും സഹോദരന്മാർ തമ്മിലുള്ള അധികാര തർക്കങ്ങളെക്കുറിച്ചും പരാമർശമുണ്ട്. ഇത് നന്ദന്മാരുടെ ചരിത്രവുമായി സാമ്യമുള്ളതാണ്. ഈ സമയത്ത് അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ, അതായത് ഈ രാജ്യത്തെ സമ്പത്ത് മുഴുവൻ ജനങ്ങളെ പിഴിഞ്ഞെടുത്ത് ഉണ്ടാക്കിയതാണെന്ന ഒരു ആക്ഷേപമുണ്ട്. തുകൽ, മരപ്പശ, കല്ലുകൾ തുടങ്ങിയ നിസ്സാര വസ്തുക്കൾക്ക് പോലും നന്ദന്മാർ നികുതി ചുമത്തിയിരുന്നു. ഇത് കർഷകരെയും കച്ചവടക്കാരെയും ഒരേപോലെ വലച്ചു. അമിതമായ നികുതിയും ധാർഷ്ട്യവും കാരണം ജനങ്ങൾ ഇദ്ദേഹത്തെ വെറുത്തു. മ്ലേച്ഛമായ സ്വഭാവത്തിന് ഉടമ എന്നാണ് ഗ്രീക്ക് രേഖകൾ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. നന്ദ സാമ്രാജ്യത്തിന്റെ പതനം കേവലം ഒരു രാഷ്ട്രീയ മാറ്റമായിരുന്നില്ല, മറിച്ച് അപമാനിക്കപ്പെട്ട ഒരു പണ്ഡിതന്റെ പ്രതികാരത്തിന്റെ കഥ കൂടിയായിരുന്നു. ഇവിടെയാണ് ചരിത്രത്തിൽ വൈകാരികമായ ഭാവം കടന്നുവരുന്നത്. തക്ഷശിലയിലെ ആചാര്യനായിരുന്ന Chanakya അല്ലെങ്കിൽ വിഷ്ണുഗുപ്തൻ അല്ലെങ്കിൽ കൗടില്യൻ എന്നൊക്കെ അറിയപ്പെടുന്ന അദ്ദേഹം Pataliputra ത്തിലെത്തുന്നു. നന്ദരാജാവ് ബ്രാഹ്മണർക്കായി സംഘടിപ്പിച്ച ഒരു ദാനധർമ്മ സദസ്സിൽ Chanakya പങ്കെടുത്തു. കാഴ്ചയിൽ വിരൂപനായിരുന്ന Chanakya കറുത്ത നിറം, ഉന്തി നിൽക്കുന്ന പല്ലുകൾ, മുടന്തുള്ള കാലുകൾ എന്നിവ അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് ചില കഥകൾ പറയുന്നു.
സദസ്സിലെ പ്രമുഖ ആസനത്തിൽ Chanakya ഇരിക്കുന്നത് കണ്ട DhanaNanda കോപിഷ്ഠനായി. ഈ വിരൂപനായ ബ്രാഹ്മണനെ പുറത്താക്കൂ എന്ന് രാജാവ് ആജ്ഞാപിച്ചു. പണ്ഡിതനായ തന്നെ പരസ്യമായി തന്റെ രൂപത്തിന്റെ പേരിൽ അപമാനിച്ചതിൽ Chanakya രോഷാകുലനായി. അവിടെ വെച്ച് അദ്ദേഹം തന്റെ ശിഖ, അതായത് കുടുമ അഴിച്ചിട്ടു, മുടി അഴിച്ചിട്ടു. എന്നിട്ട് ഭയാനകമായ ശപഥം ചെയ്തു: നന്ദവംശത്തെ വേരോടെ പിഴുതെറിയുന്നതുവരെ ഞാൻ എൻ്റെ ഈ ശിഖ കെട്ടിവയ്ക്കില്ല. ഇതൊരു വൈകാരികമായ വഴിത്തിരിവായിരുന്നു. അഹങ്കാരം അറിവിനെ വെല്ലുവിളിച്ച നിമിഷം രാജാവ് Chanakya നെ പിടികൂടാൻ ഉത്തരവിട്ടെങ്കിലും അദ്ദേഹം രക്ഷപ്പെട്ടു. Chanakya നെ കൂടാതെ നന്ദന്റെ പകയ്ക്ക് ഇരയായ മറ്റൊരു വ്യക്തിയായിരുന്നു മന്ത്രിയായ ശകടാലൻ. ബുദ്ധിമാനായ ഈ മന്ത്രിയെ DhanaNanda സംശയത്തിന്റെ പേരിൽ ജയിലിലടച്ചു. ശകടാലനെയും മക്കളെയും ഒരു ഇരുണ്ട മുറിയിലാക്കി. അവർക്ക് എല്ലാവർക്കും കൂടി കഴിക്കാൻ ഒരു പിടി ധാന്യവും വെള്ളവും മാത്രമാണ് നൽകിയിരുന്നത്. തന്റെ പ്രതികാരം ചെയ്യാൻ മക്കളിൽ ഒരാളെങ്കിലും ജീവിച്ചിരിക്കണമെന്നാഗ്രഹിച്ച ശകടാലൻ ഭക്ഷണം മുഴുവൻ തന്റെ ഏറ്റവും ബുദ്ധിമാനായ മകന് നൽകി. പിന്നീട് ജയിൽ മോചിതനായ ശകടാലൻ Chanakya നെ നന്ദനെതിരെ തിരിച്ചുവിടുന്നതിൽ നിർണായക പങ്കുവഹിച്ചതായി മുദ്രരാക്ഷസം നാടകത്തിന്റെ പശ്ചാത്തല കഥകൾ സൂചിപ്പിക്കുന്നു. Chanakya നന്ദനെ വീഴ്ത്താൻ യോഗ്യനായ ഒരാളെ അന്വേഷിച്ച് നടക്കുമ്പോഴാണ് ബാലനായ ചന്ദ്രഗുപ്തനെ കാണുന്നത്. രാജകീയമായ കളി അല്ലെങ്കിൽ റോയൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ നേതൃപാടവം കണ്ട് Chanakya അവനെ തക്ഷശിലയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി പരിശീലിപ്പിച്ചു. ആദ്യഘട്ടത്തിൽ Chanakya നും ചന്ദ്രഗുപ്തനും നേരിട്ട് നന്ദന്റെ തലസ്ഥാനമായ Pataliputra ത്തെ ആക്രമിച്ചു. എന്നാൽ നന്ദന്റെ വമ്പൻ സൈന്യത്തിന് മുന്നിൽ അവർ ദയനീയമായി പരാജയപ്പെട്ടു. നിരാശരായി കാട്ടിലൂടെ അലയുമ്പോൾ ഒരു ഗ്രാമത്തിലെ വീട്ടിൽ നിന്ന് അമ്മയും കുട്ടിയും സംസാരിക്കുന്നത് അവർ കേട്ടു. ചൂടുള്ള അപ്പം അല്ലെങ്കിൽ ചോറ് നടുവിൽ നിന്ന് തിന്നാൻ ശ്രമിച്ച കുട്ടിയുടെ കൈപൊള്ളി. ആ കുട്ടിയോട് അമ്മ പറഞ്ഞു, നീയും ആ ചന്ദ്രഗുപ്തനെ പോലെയാണ്. ചൂടുള്ള അപ്പത്തിന്റെ അറ്റത്തു നിന്ന് തിന്നുന്നതിന് പകരം നടുവിൽ കൈയിട്ടു. അതുപോലെ ചന്ദ്രഗുപ്തൻ അതിർത്തി ഗ്രാമങ്ങളെ കീഴടക്കുന്നതിന് പകരം നേരിട്ട് തലസ്ഥാനത്തെ ആക്രമിച്ചു. ഈ വാക്കുകൾ Chanakya ന് വലിയൊരു തിരിച്ചറിവായിരുന്നു. അവർ തന്ത്രം മാറ്റി Magadha യുടെ അതിർത്തി പ്രദേശങ്ങൾ ഓരോന്നായി കീഴടക്കി സാവധാനം തലസ്ഥാനത്തേക്ക് നീങ്ങി.
ഹിമാലയൻ രാജാവായ പർവ്വതകന്റെ സഹായത്തോടെയും കൂലിപ്പടയാളികളായ യവനർ, ശകർ, കിരാതന്മാർ എന്നിവരെ ഉൾപ്പെടുത്തിയും ചന്ദ്രഗുപ്തൻ വലിയൊരു സൈന്യത്തെ സജ്ജമാക്കി. BC 321 അവർ Pataliputra വളഞ്ഞു. രൂക്ഷമായ യുദ്ധത്തിനൊടുവിൽ നന്ദസൈന്യം പരാജയപ്പെട്ടു. സൈനിക മേധാവി ഭദ്രശാലൻ ചന്ദ്രഗുപ്തനോട് പൊരുതിയെങ്കിലും പിടിച്ചു നിൽക്കാനായില്ല. യുദ്ധത്തിൽ പരാജയപ്പെട്ട DhanaNanda ന്റെ വിധി എന്തായിരുന്നു എന്നതിൽ ചരിത്രകാരന്മാർക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ചില ബൗദ്ധ ഗ്രന്ഥങ്ങൾ പ്രകാരം ചന്ദ്രഗുപ്തൻ ധനനന്ദനെ വധിച്ചു എന്നാണ്. എന്നാൽ ജൈന പാരമ്പര്യം അനുസരിച്ച് തോൽവി സമ്മതിച്ച നന്ദനെ അദ്ദേഹത്തിന് ആവശ്യമുള്ള സമ്പത്തുമായി രാജ്യം വിട്ടു പോകാൻ ചന്ദ്രഗുപ്തൻ അനുവദിച്ചു. തൻ്റെ രണ്ട് ഭാര്യമാരോടും മക്കളോടും ഒപ്പം അദ്ദേഹം വനത്തിലേക്ക് പോയി. ജൈന ഗ്രന്ഥങ്ങളിൽ, അതായത് പരിശിഷ്ട പർവം എന്ന പുസ്തകത്തിൽ പരാമർശിക്കുന്ന മറ്റൊരു കൗതുകകരമായ കഥയുണ്ട്. നന്ദരാജാവ് രാജ്യം വിട്ടു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ മകൾ ചന്ദ്രഗുപ്തനെ കാണുകയും പ്രണയബദ്ധയാവുകയും ചെയ്തു. സ്വയംവര രീതി അനുസരിച്ച് അവൾ ചന്ദ്രഗുപ്തനെ ഭർത്താവായി തെരഞ്ഞെടുത്തു. Chanakya ഇതിനെ എതിർത്തില്ല. കാരണം നന്ദവംശത്തിന്റെ നിയമപരമായ അവകാശം മൗര്യന്മാർക്ക് ലഭിക്കാൻ ഈ വിവാഹം സഹായിക്കും. വിശാഖദത്തന്റെ മുദ്രരാക്ഷസം എന്ന നാടകം നന്ദ സാമ്രാജ്യത്തിന്റെ പതനത്തിന് ശേഷമുള്ള രാഷ്ട്രീയ നീക്കങ്ങളെ വിവരിക്കുന്നു. നന്ദരാജാവിനോട് അതീവ കൂറുള്ള അമാത്യ രാക്ഷസൻ എന്ന മന്ത്രിയെ ചന്ദ്രഗുപ്തന്റെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ Chanakya നടത്തുന്ന തന്ത്രങ്ങളാണ് ഇതിവൃത്തം. രാക്ഷസൻ വില്ലനല്ല, മറിച്ച് സ്വാമിഭക്തിയുള്ള ഒരു ഉത്തമ ഉദ്യോഗസ്ഥനാണ്. ഒടുവിൽ Magadha യുടെ നന്മയ്ക്കു വേണ്ടി രാക്ഷസൻ ചന്ദ്രഗുപ്തന്റെ മന്ത്രിയാകാൻ സമ്മതിക്കുന്നതോടെ നന്ദവംശത്തിന്റെ എല്ലാ അവശേഷിപ്പുകളും മൗര്യ സാമ്രാജ്യത്തിൽ ലയിക്കുന്നു. BC 321 നന്ദസാമ്രാജ്യം അവസാനിക്കുകയും മൗര്യ സാമ്രാജ്യം ഉദയം ചെയ്യുകയും ചെയ്തു. ചരിത്രത്തിൽ പലപ്പോഴും മൗര്യന്മാരുടെ നിഴലിൽ ഒതുങ്ങിപ്പോകുമെങ്കിലും നന്ദന്മാരുടെ സംഭാവനകൾ നിസ്തുലമാണ്. അതിൽ ഒന്ന് ഏകീകൃത ഇന്ത്യ ഉണ്ടായി എന്നുള്ളതാണ്. ഇന്ത്യയിൽ ആദ്യമായി ഒരു ഏകീകൃത സാമ്രാജ്യം എന്ന ആശയം പ്രാവർത്തികമാക്കിയത് നന്ദന്മാരാണ്. മൗര്യന്മാർക്ക് കെട്ടിപ്പടുക്കുവാൻ പാകത്തിലുള്ള ഒരു അടിത്തറയും ഭരണസംവിധാനവും വലിയൊരു സൈന്യവും നന്ദന്മാർ ബാക്കി വെച്ചു. ചന്ദ്രഗുപ്തന് ലഭിച്ച സൈനിക മേധാവിത്വം യഥാർത്ഥത്തിൽ നന്ദന്മാർ രൂപപ്പെടുത്തിയതായിരുന്നു. മറ്റൊന്നാണ് സാമൂഹിക വിപ്ലവം. ഭരണവ്യവസ്ഥ കർക്കശമായിരുന്ന കാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്കും ചക്രവർത്തി പദത്തിലെത്താം എന്ന് തെളിയിച്ചവരാണ് നന്ദന്മാർ. മൂന്നാമത്തത് സമ്പദ് വ്യവസ്ഥയാണ്. അളവ് തൂക്കങ്ങളിൽ ഏകീകരണവും കൊണ്ടുവന്നതും അതായത് വ്യാപാര പാതകൾ വികസിപ്പിച്ചതും Magadha യുടെ സാമ്പത്തിക അടിത്തറ ഭദ്രമാക്കി. മഹാനന്ദ പത്മന്റെ വീര്യവും DhanaNanda ന്റെ അഹങ്കാരവും Chanakya ന്റെ പ്രതികാരവും ഒത്തുചേർന്നപ്പോൾ ചരിത്രം പുതിയൊരു വഴിയിലേക്ക് തിരിഞ്ഞു. ഒരു ക്ഷുരകന്റെ മകനിൽ തുടങ്ങി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സാമ്രാജ്യമായി വളർന്ന് ഒടുവിൽ ഒരു ബ്രാഹ്മണന്റെ ബുദ്ധിശക്തിക്ക് മുന്നിൽ തകർന്നടിഞ്ഞ നന്ദവംശത്തിന്റെ കഥ അധികാര രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പാഠങ്ങളിലൊന്നായി ഇന്നും നിലകൊള്ളുന്നു. നന്ദി, നമസ്കാരം.